എൽ ഡി എഫ് സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ സ്വന്തമാക്കാൻ കടുത്തുരുത്തി എം എൽ എ മോൻസ് ജോസഫ് ശ്രമിക്കുന്നതായി ആരോപണം. kottayam ജില്ലാ പഞ്ചായത്ത് അംഗം കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിലെ നിർമ്മല ജിമ്മി, കടപ്ലാമറ്റം പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി ഇമ്മാനുവൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജീന സിറിയക് എന്നിവരാണ് മോൻസ് ജോസഫിനെതിരെ ആരോപണവുമായി രംഗത്തെത്തിയത്. കടപ്ലാമറ്റം, മരങ്ങാട്ടുപള്ളി കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾക്ക് പുതിയ ഒ പി ബ്ലോക്ക് നിർമ്മാണത്തിന് ഭരണാനുമതി ലഭ്യമാക്കിയത് തന്റെ ഇടപെടൽ മൂലമാണെന്ന് മോൻസ് ജോസഫ് എം എൽ എ അവകാശവാദം ഉന്നയിച്ചുവെന്നാണ് ഇവരുടെ പരാതി. കടപ്ലാമറ്റം, മരങ്ങാട്ടുപള്ളി കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾക്ക് പുതിയ ഒ പി ബ്ലോക്ക് നിർമ്മാണത്തിന് അഞ്ചു കോടി രൂപയുടെ ഭരണാനുമതിയാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിൽ അനുവദിച്ച തുക സാങ്കേതിക പ്രശ്നങ്ങളിൽപ്പെട്ട് കാലതാമസം നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നുവെന്ന് ഇവർ പറയുന്നു. കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി എം പിയുടെ ഇടപെടലുകൾ മൂലമാണ് ഭരണാനുമതി ലഭ്യമാക്കിയതെന്നും ഇവർ പറഞ്ഞു.
ഇത്തരത്തില് വളരെ കഠിനാധ്വാനം ചെയ്ത് ഇത്തരത്തില് ഏതാണ്ട് രണ്ട് ഹോസ്പിറ്റലുകൾക്കായി അഞ്ചു കോടി രൂപ ഞങ്ങൾ അനുവദിച്ചപ്പോൾ പ്രത്യേകിച്ച് ജോസ് കെ മാണിയുടെ വ്യക്തമായ ഇടപെടൽ ഇതിന്റെ പിന്നിൽ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം എൽ ഡി എഫ് ഗവൺമെന്റിന്റെ എല്ലാവിധ സപ്പോർട്ടും ഇക്കാര്യത്തിൽ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അത്തരത്തില് എൽ ഡി എഫ് ഗവൺമെന്റ് ഇന്ന് നിരവധിയായ പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ നമുക്കറിയാം നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ ജില്ലയിലുമൊക്കെ നടത്തി വരികയാണ്. അപ്പൊ അതൊക്കെ തന്റേതാണെന്ന് പറഞ്ഞുകൊണ്ട് മുതലെടുക്കുന്ന ഈ പ്രവണത ഒന്ന് അവസാനിപ്പിക്കണം.
തങ്ങളുടെ പരിശ്രമം മൂലം ഭരണാനുമതി ലഭിച്ച പദ്ധതിയുടെ ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ മോൻസ് ജോസഫ് എം എൽ എ ശ്രമിച്ചുവെന്ന് ഇവർ പറഞ്ഞു. പദ്ധതിക്ക് കാലതാമസമുണ്ടായത് എം എൽ എയുടെ ഇടപെടലാണെന്നും അംഗങ്ങൾ ആരോപിച്ചു. ഇക്കാര്യത്തിൽ എം എൽ എയുമായി സംവാദത്തിന് തയ്യാറാണെന്ന് ഇവർ പറയുന്നു. News bureau, Kottayam.